നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇത് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം. മുളക് പൊടി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം കൂടി ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് ലൂസും ആകരുത്, അധികം അങ്ങ് തിക്കും ആകരുത്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ആലു പൊറോട്ട ഉണ്ടാക്കുന്ന അതേ മെത്തേഡാണ്. നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കാതെയും പരത്താതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പിയാണ്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ദാ ഈ ഒരു പാകത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒന്നും കൂടി ഒരു ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. പാൻ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ഒരു തവി ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് തിന്നായിട്ട് പരത്തേണ്ട കാര്യമില്ല, ചെറിയ കട്ടിയൊക്കെ വേണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു സൈഡ് നന്നായിട്ട് കുക്കായതിന് ശേഷം ഇഷ്ടത്തിനനുസരിച്ച് ഓയിലോ ബട്ടറോ ഇതുപോലെ തേച്ച് കൊടുക്കാം. സൈഡിലൊക്കെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് ചുട്ടെടുക്കണം. ഈ ഒരു ഭാഗത്തിൽ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ടൈം പിടിക്കും. ഇതാകുമ്പോൾ എളുപ്പത്തിൽ പരിപാടി നടക്കും. വളരെ സിമ്പിളായിട്ട് രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.